അപ്പോൾ ഇത് രസം വയ്ക്കാനായിട്ട് അതിൽ ഞാൻ ഇത്തിരി അഞ്ചാറ് പരിപ്പും കുറച്ച് കുരുമുളകും ഇട്ടിട്ടുണ്ട്. ഒരു ടൊമാറ്റോ ആണ് എടുത്തേക്കുന്നത് ഇത്. പിന്നെ വെളുത്തുള്ളി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ചേർക്കാം. പിന്നെ ഇത്തിരി മല്ലിപ്പൊടിയും, അത് പൊടിയാണ്, മല്ലിപ്പൊടിയും മുളക് പൊടിയും കായപ്പൊടി. മുളക് പൊടി വേണ്ട, കുരുമുളക് ഉള്ള കാരണം മുളക് പൊടി ചേർക്കണമെന്നില്ല. ഇത്തിരി കായപ്പൊടിയും മല്ലിപ്പൊടിയും കൽച്ചട്ടിയിലേക്ക് ഇട്ടാൽ മതി. ഞാൻ കൽച്ചട്ടിയിലാണ് വെക്കണത്. പിന്നെ നമ്മൾ വയ്ക്കാൻ പോണത് ഇതാണ് പാവയ്ക്ക. പാവയ്ക്ക അല്ലെങ്കിൽ കയ്പ്പയ്ക്ക. ഇത് ഞാൻ അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കാം കേട്ടോ. കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കുരുവെല്ലാം ഞാൻ ഇതിൽ കളഞ്ഞതാണത്. എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഇതുകൊണ്ട് കിച്ചടി വെച്ചാലും എനിക്കിഷ്ടം. എനിക്ക് കയ്പ്പയ്ക്ക അത്ര വലിയ ഇഷ്ടമില്ല, പക്ഷേ അതിൻ്റെ കിച്ചടി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു കഷ്ണം ഞാൻ വെച്ചിട്ടുണ്ട്. കിച്ചടി എങ്ങനെയാണ് വെക്കണേ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത്തിരി ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് രസത്തിന് കടുവറക്കാനാട്ടോ. രസത്തിൽ ഉള്ളി കടുവറക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. സാധാരണ ആരും കടുവറക്കാറില്ല, ഇവിടെയാണ്. അവിടെ ആലുവയിൽ കടുവറക്കുമ്പോൾ ഉള്ളി ചേർക്കും. പിന്നെ ഞങ്ങളുടെ നാട്ടിലൊന്നും ചേർക്കില്ല കേട്ടോ. ഗുരുവായൂർ തൃശ്ശൂരൊന്നും ഉള്ളി ചേർക്കണായിട്ട് കണ്ടിട്ടില്ല, ചേർക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് പച്ചമുളക് പാവയ്ക്കയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പം മുളക് പൊടിയെക്കാട്ടും ടേസ്റ്റ് കിട്ടുക പച്ചമുളക് ഇട്ടാലാണ്. അപ്പം നമുക്ക് തുടങ്ങാം. ഞാൻ വെളിച്ചെണ്ണ പപ്പടം കാച്ചിയതാണ്. അപ്പോൾ ആ വെളിച്ചെണ്ണ അവിടെ ഇരിക്കുന്നുണ്ട്. അതിൽ ഞാൻ കടുക് വറക്കാൻ പോവാണ് ആദ്യം തന്നെ. നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ലോണം മരിഞ്ഞ് നല്ല കഴിക്കാനൊക്കെ നല്ല ഇതെനിക്കിങ്ങനെ മൊരിഞ്ഞ ഈ ഭാഗം ഇങ്ങനെ മൊരിഞ്ഞതാണ് എനിക്കിഷ്ടം. അത് തിന്നാൻ നല്ല രസമാണ്. നല്ല എരിവുണ്ട് കേട്ടോ, പച്ചമുളക് നല്ല എരിവുള്ളതാണ്. ചോറിലേക്ക് നല്ല സൂപ്പറായിരിക്കും. Thanks for watching my video. അപ്പോൾ ഇതാ പുളി, ഞാൻ തക്കാളി പുളി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ചില്ലേ കുരുമുളക്, പരിപ്പ്, വെളുത്തുള്ളി, ഇത് മൂന്നും അരച്ചെടുത്തു. പിന്നെ ഇത്തിരി കായപ്പൊടി ഇതിലിട്ടിട്ടുണ്ട്. പുളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇടാം. ഇനി നമ്മളിതൊന്ന് തിളച്ച് കഴിയുമ്പോൾ കടുവറുത്താൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളി രസം തയ്യാറാണ്. ഇത് ചുമ ജലദോഷമൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് വെറുതെ കുടിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഞാൻ കടുക് വറുക്കുമ്പോൾ ഇത്തിരി ജീരകം കൂടി, ജീരകത്തിൻ്റെ പൊടി ചേർക്കും. ഇതിലരച്ച് ചേർക്കല്ല, അതിൽ ആ പൊടി വെളിച്ചെണ്ണയിൽ ഇടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ജീരകം ഞാൻ അരയ്ക്കാറില്ല, ജീരകം പൊടി ഉണ്ട്, പൊടി വാങ്ങിച്ച് വെച്ചിട്ട്. അപ്പോൾ ആ പൊടി നമ്മൾ കടുക് വറുത്ത് കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ ഇടരുത് കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാറിയതിന് ശേഷം പതുക്കെ ഒന്ന് ചൂടാവാനേ പാടുള്ളൂ അത്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും അതിൻ്റെയും കൂടി ടേസ്റ്റ് വരുമ്പോൾ കേട്ടോ. നന്നായി തിളച്ചു കേട്ടോ, വെട്ടി തിളയ്ക്കുന്നുണ്ട്.
മഞ്ഞപ്പൊടിയും കുരുമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ, മുളക് പൊടി ഇട്ടിട്ടില്ല. അതാണ് ആ കളറ്. മുളക് പൊടി നമുക്ക് ആവശ്യമില്ല. രസത്തിലാരും അധികം അങ്ങനെ മുളക് പൊടി ഇടാറില്ല. തിളച്ച് പൊങ്ങുമോ പോവോ എന്നറിയില്ല. ഇനി നമുക്കിത് കടുക് വറുത്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ, കടുക് വറുത്ത് കഴിയുമ്പോൾ, കടുക് പൊട്ടിക്കഴിയുമ്പോൾ മല്ലിയിലയോ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇടാം. അപ്പോൾ ഉള്ളി അരിഞ്ഞിട്ടാണ് ഞാൻ കടുക് വറുക്കണത് കേട്ടോ. അപ്പോൾ കടുക് വറുത്ത് കഴിഞ്ഞിട്ട് അതിൽ ശകലം ജീരകപ്പൊടിയും കൂടി ഇടാം. അത് ചൂടോട് കൂടി ഇടരുത് കേട്ടോ. ചൂടോട് കൂടി ഇട്ടാൽ കരിഞ്ഞ് പോകും. കരിഞ്ഞാൽ കരിഞ്ഞ സ്വാദ് വരും. അപ്പോൾ ആ രസത്തിൻ്റെ ടേസ്റ്റ് മൊത്തം പോകും. അതുകൊണ്ട് ഒരു ഇത്തിരി തണുത്തതിന് ശേഷം ജീരകപ്പൊടി ശകലം, ഒരു കാലും വേണ്ട, അതിലും കുറച്ച്. പിന്നെ രസം കൂടുതലുണ്ടാക്കുകയാണെങ്കിൽ കാല് അരയൊക്കെ ഇടാം കേട്ടോ. ഞാനൊരു ടൊമാറ്റോ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതായത് നമ്മൾ കടുക് വറുത്തിട്ടുണ്ട്. ഉള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, പിന്നെ കടുക് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ രസം ആയിട്ടുണ്ട്. രസം റെഡി. ഇങ്ങനെ അടിപൊളി ടേസ്റ്റ്. ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഇടാം കേട്ടോ.